സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന വയനാടിനെക്കുറിച്ച് ഇത്തിരി നേരം ഒത്തിരി കാര്യം. എല്ലാവർക്കും vibe with femi YouTube ചാനലിലേക്ക് സ്വാഗതം. സഹ്യാദ്രിയുടെ മടിത്തട്ടിൽ ജന്മം കൊണ്ട സ്വപ്നഭൂമിയാണ് വയനാട്. കേരള സംസ്ഥാനത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ലയായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നവംബർ ഒന്നിനാണ് വയനാട് ജില്ല നിലവിൽ വന്നത്. വയൽനാട് അല്ലെങ്കിൽ വനനാട് എന്നതിൽ നിന്നാണ് വയനാട് എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയാണ് വയനാട്. കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളുടെ ഭാഗമായിരുന്ന സ്ഥലങ്ങൾ അടർത്തിയെടുത്താണ് വയനാടിന് രൂപം കൊടുത്തത്. കർണാടക, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്റർ അഥവാ രണ്ടായിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പീഠഭൂമിയാണ് വയനാട്. വയനാട് ജില്ലയുടെ മൊത്തം വിസ്തൃതി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ഭൂവിഭാഗത്തിന്റെ മുപ്പത്തെട്ട് ശതമാനം വനമാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ തെക്ക് മുനമ്പിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളും ഇടതൂർന്ന വനങ്ങളും ഇവയെ തഴുകിത്തലോടി കടന്നുപോകുന്ന നദീതടങ്ങളും ഈ നാടിന്റെ സൗന്ദര്യങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ആഭരണങ്ങൾ പോലെയാണ്. സുൽത്താൻ ബത്തേരി, വൈത്തിരി, മാനന്തവാടി എന്നീ മൂന്ന് താലൂക്കുകളും ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളും മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുമുള്ള ഈ ജില്ലയുടെ ആസ്ഥാനം കൽപ്പറ്റയാണ്. മലനിരകളും വനപ്രദേശങ്ങളും നിറഞ്ഞ വയനാട് ജില്ലയെ കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. കോഴിക്കോട് ജില്ലയിൽ പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ദേശീയപാത എഴുന്നൂറ്റി അറുപത്താറിന്റെ ഭാഗമായ താമരശ്ശേരി ചുരം വഴിയാണ് വയനാട്ടിലേക്കുള്ള പ്രവേശനം. താമരശ്ശേരിക്കടുത്ത് അടിവാരത്ത് നിന്ന് തുടങ്ങുന്ന പന്ത്രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ വഴിയിൽ കഠിനമായ ഒൻപത് ഹെയർപിൻ വളവുകളാണ് ഉള്ളത്. ഒൻപതാമത്തെ ഹെയർപിൻ വളവിൽ വ്യൂ പോയിന്റിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോട് ജില്ലയുടെ മൊത്തത്തിലുള്ള ആകാശദൃശ്യം കാണാനാകും.
നീലഗിരി കുന്നുകൾക്കും.
ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര ജില്ലയിൽ സഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും പര്യവേക്ഷണം ചെയ്യാൻ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. ബി സി ആറായിരം മുതലുള്ള ചരിത്രാതീത കാലത്തെ ചിത്രങ്ങളും ചുവർ ചിത്രങ്ങളുമുള്ള എടക്കൽ ഗുഹ, വെള്ളരിമലയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് പാളികളുള്ള സൂചിപ്പാറ വെള്ളച്ചാട്ടം, കബനി നദിയുടെ കരമനത്തോടിന്റെ കൈവഴിയിൽ സ്ഥിതി ചെയ്യുന്ന ബാണാസുര അണക്കെട്ട്, ഇടതൂർന്ന വനങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപായ കുറുവ ദ്വീപ്, ദക്ഷിണേന്ത്യയിലെ ശുദ്ധജല തടാകമായ പൂക്കോട് തടാകം, നീലഗിരി കുന്നുകളുടെ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ചെമ്പ്ര കൊടുമുടി, മൂന്ന് തട്ടുകളുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടം, വയനാടിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തോൽപ്പെട്ടി വന്യജീവി സങ്കേതം, മനോഹരമായ വാട്ടർ ലില്ലികൾ കൊണ്ട് നിറയുന്ന കർലാട് തടാകം, മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വയനാട് വന്യജീവി സങ്കേതം, സുൽത്താൻ ബത്തേരിയിലെ ചരിത്രപ്രധാനമായ ജൈനക്ഷേത്രം, ഒൻപതാമത്തെ ഹെയർപിന്നിലുള്ള ലക്കിടി വ്യൂ പോയിന്റ്, ബ്രിട്ടീഷുകാരോട് പൊരുതി വീരമൃത്യു വരിച്ച പഴശ്ശിയുടെ സ്മാരകം, കാന്തൻപാറ വെള്ളച്ചാട്ടം, കാരാപ്പുഴ ഡാം തുടങ്ങി ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സഞ്ചാരികൾക്കായി കാത്തിരിക്കുകയാണ്. വയനാട്ടിലെ ഇടയ്ക്കിടെയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ പ്രകൃതി നമുക്ക് തരുന്ന മുന്നറിയിപ്പായി കണ്ട് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് നമുക്കേവർക്കും വികസനത്തിന് കൈകോർക്കാം.